ഏദനിലൊരു തോട്ടമുണ്ടാക്കി അവിടെ ആക്കിയതായി നമുക്ക് കാണാം. നമുക്കറിയാം, നമ്മുടെ ഭവനങ്ങളിൽ ഓരോ കുഞ്ഞുങ്ങളുണ്ടാകുമ്പോഴും നമ്മൾ ഇത്ര കെയർ എടുത്തു തന്നെ ആയിരിക്കാം അവരെയും നമ്മൾ കാത്തു പരിപാലിക്കുക അല്ലേ? ഒരു ബെഡിൽ കിടത്തുവാണെങ്കിൽ തന്നെ നമ്മൾ ചുറ്റിനും പില്ലോസൊക്കെ വെച്ച് എത്ര സേഫായിട്ടായിരിക്കാം നമ്മൾ അവരെ ഒന്ന് ഉറക്കി കിടത്തിയിട്ടാണെങ്കിലും പോവുക. അതുപോലെ തന്നെയാണ് ദൈവവും ദൈവത്തിൻ്റെ ആ കുഞ്ഞു മകനായ ആ മനുഷ്യനെ, ആ ആദിമ മനുഷ്യനെ അത്ര സേഫായിട്ടാണ് ദൈവം ആ ഏദനിലെ തോട്ടത്തിലാക്കിയത്. പിന്നീട് നമുക്ക് കാണാൻ സാധിക്കുന്നത്, ഈ മനുഷ്യൻ്റെ അടുത്ത് ദൈവം പറയുന്നുണ്ട്, ഇത്രയും ഫലഭൂയിഷ്ടമായ വൃക്ഷങ്ങളുടെ ഫലങ്ങളുള്ള ആ ഒരു തോട്ടത്തിൽ ഒരു വൃക്ഷത്തിൻ്റെ മാത്രം ഫലം കഴിക്കരുത് എന്ന് പറയുന്നുണ്ട്. നമ്മൾ മക്കളുടെ അടുത്ത് അങ്ങനെ ആയിരിക്കില്ലേ? ചില വാണിങ്ങുകളൊക്കെ നമ്മൾ മക്കൾക്ക് കൊടുക്കാറില്ലേ? ഇപ്പോൾ ഒരു മുറി നിൽക്കുകയാണെങ്കിൽ ഷാർപ്പായിട്ടുള്ള തിങ്സ് വെച്ചിട്ട് കളിക്കരുത്, അല്ലെങ്കിൽ അടുപ്പിൻ്റെ അടുത്തോട്ടെങ്ങും പോവരുത്, സ്റ്റെപ്പിൽ കയറി ഇറങ്ങി കളിക്കരുത്. അതൊക്കെ നമ്മൾ എന്തുകൊണ്ടായിരിക്കും നമ്മുടെ കുഞ്ഞുങ്ങളുടെ അടുത്ത് പറയുക? അവർ വളരണ്ടെന്ന് കരുതിയിട്ടാണോ? അല്ലെങ്കിൽ അവരതൊന്നും അറിയണ്ടെന്ന് കരുതിയിട്ടാണോ? അല്ല, മറിച്ച് അവരുടെ ആ ഒരു പ്രായത്തിൽ അവർ അതിന് പക്വമല്ല എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുള്ളത് കൊണ്ടല്ലേ നമ്മൾ അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ചില വാണിങ്ങളൊക്കെ കൊടുക്കുക. അതുപോലെ തന്നെയാവാം ദൈവത്തിനറിയായിരിക്കാം ആ ഒരു വൃക്ഷത്തിലെ ഫലം കഴിച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യന് ഇപ്പോൾ ഉള്ളതിലും ഏറെ അറിവും പ്രാപ്തിയും അവനുണ്ടാകാം. ഈ ഒരു തോട്ടത്തിൻ്റെ സേഫ് സോണിൽ നിന്ന് വിട്ട് പുറത്തുള്ള ലോകത്തിലേക്ക് പോയി ജീവിക്കുവാൻ തക്കവണ്ണം അവൻ പ്രാപ്തനാകാം എന്നൊരു തിരിച്ചറിവ് ദൈവത്തിനുണ്ടായിട്ടായിരിക്കാം ദൈവം ആ ഒരു വാണിംഗ് മനുഷ്യന് കൊടുത്തിട്ടുണ്ടാവുക. അതേപോലെ തന്നെ നമ്മളവിടെ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ദൈവം ഈ മനുഷ്യൻ്റെ അടുത്ത് അത് കഴിക്കരുതെന്ന് പറയുമ്പോൾ തന്നെ ആഗ്രഹിക്കുന്നത് അവൻ സ്നേഹത്തോടെ, ദൈവത്തോടുള്ള ആ ഒരു സ്നേഹത്തോടെ അതിനെ അനുസരിക്കുന്ന ഒരു മനുഷ്യനെ വളർത്തിക്കൊണ്ട് വരുവാനായിരിക്കാം ദൈവം ആഗ്രഹിച്ചിട്ടുണ്ടാവുക. നമുക്കറിയാം, നമ്മളാണെങ്കിലും കുഞ്ഞുങ്ങളുടെ അടുത്ത് പറയുമ്പോൾ അത് തന്നെ ആയിരിക്കില്ലേ പ്രതീക്ഷിക്കുന്നത്, അവർ നമ്മളെ അനുസരിച്ച് നമ്മളെ സ്നേഹിച്ച് മുന്നോട്ട് വളർന്നു വരണമെന്ന്. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്, ഈ മനുഷ്യനെ അവിടെ ആക്കിയ ദൈവം വെറുതെ ഉള്ള വൃക്ഷങ്ങളിലെയൊക്കെ ഫലങ്ങൾ നീ തിന്ന് നീ സുഖലോലുപതയിൽ അവിടെ ജീവിച്ചോ എന്നല്ല ദൈവം മനുഷ്യൻ്റെ അടുത്ത് പറഞ്ഞത്. അന്നേ ദൈവം അവനെ ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്ത് ശീലിപ്പിക്കുവാൻ തക്കവണ്ണമാണ് വളർത്തിക്കൊണ്ടുവരാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. അതാണ് അവിടെ കാണുന്നത്. ആ തോട്ടത്തിൽ വേല ചെയ്യുവാനും അതിനെ കാപ്പാനുമാണ് ദൈവം മനുഷ്യനെ അവിടെ ആക്കിയത്. നമുക്കറിയാം, ഇന്നത്തെ പല പഠനങ്ങളും തെളിയിക്കുന്നുണ്ട്, നമ്മൾ മനുഷ്യരെ വെറുതെ തിന്ന് അങ്ങനെ ഒരു ആക്ടിവിറ്റീസും ഇല്ലാതെ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം കൊണ്ട് ഒരർത്ഥവും ഇല്ലാതെ ആവുകയാണ്. നമ്മൾ കർമ്മനിരതരായി ഇരുന്നെങ്കിൽ മാത്രമേ നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതം ഒരു അർത്ഥപൂർണമാവുകയുള്ളൂ അല്ലേ? നമ്മൾ ജീവിക്കുന്നതിനൊരു അർത്ഥമുണ്ടാവുന്നത് തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ്. അപ്പോൾ അത് തന്നെ നമ്മൾ ഇപ്പോഴത് തിരിച്ചറിയുന്നുണ്ടെങ്കിൽ അത് പണ്ട് ആ നമ്മളെ സൃഷ്ടിച്ച കാലം തന്നെ നമ്മുടെ സൃഷ്ടിതാവ് തിരിച്ചറിഞ്ഞൊരു വസ്തുതയാണ്. അടുത്തതായിട്ട് കാണുന്നത്, നമുക്കറിയാം, നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ളതാ, man is a social animal. മനുഷ്യൻ ഒരു സാമൂഹിക ജീവിയാണ്. അത് ദൈവം പണ്ടേ തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് തിരിച്ചറിഞ്ഞിട്ട് അവന് ഒരു തുണയെ കൊടുത്തത്. ആ ഒരു തുണയെ കൊടുത്ത മനുഷ്യനെ ഒരു സ്ത്രീയെയാണ്, ഒരു എതിർ ലിംഗത്തിൽപ്പെട്ട ഒരു ആളിനെയാണ് മനുഷ്യന് ഒരു കമ്പാനിയനായിട്ട് കൊടുക്കുന്നത്. അതിൻ്റെയും വസ്തുത എന്താന്നുള്ളത് നമുക്ക് വഴിയെ മനസ്സിലാക്കാം. ചിലപ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും, എന്തുകൊണ്ട് ഒരു മനുഷ്യന് ഈ മനുഷ്യനെ തന്നെ കൊടുത്തില്ല, ഒരു പുരുഷന് പുരുഷനെ തന്നെ കമ്പാനിയനായിട്ട് കൊടുത്തില്ല എന്നുള്ളത്. അതിനും ദൈവത്തിന് കൃത്യമായ ഉദ്ദേശമുണ്ടായിരുന്നു. നമുക്കറിയാം, നമ്മൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ആ കാട്ടിക്കൂട്ടുന്ന വികൃതികളുടെയൊക്കെ എണ്ണവും അതിൻ്റെ ആ ഒരു അളവും ഒക്കെ ചിലപ്പോൾ കുറവായിരിക്കും. ഒരു കമ്പാനിയനൊക്കെ വന്നു കഴിയുമ്പോഴായിരിക്കും നമ്മൾ കാണിക്കുന്ന വികൃതികളുടെ ഒരു അളവും കാര്യങ്ങളും നമ്മുടെ ആ ഒരു തോട്ട് പ്രോസസ്സ് പോകുന്ന രീതിയും ഒക്കെ മാറ്റം വരാൻ സാധ്യത. അതേ ഇവിടെയും സംഭവിച്ചിട്ടുള്ളൂ. അതേപറ്റി നമുക്ക് അടുത്ത ചാപ്റ്ററിൽ പഠിക്കാം. അപ്പോൾ ഈ മനുഷ്യന് ദൈവം കൂട്ടുകൊടുത്തു. കൂട്ടുകൊടുത്ത സ്ത്രീയെ ഉണ്ടാക്കിയത് വീണ്ടും മനുഷ്യനെ പുരുഷനെ ഉണ്ടാക്കിയ പോലെ മണ്ണിൽ നിന്നുണ്ടാക്കി വീണ്ടും ജീവശ്വാസൂതി അങ്ങനെ ആയിരുന്നില്ല. മറിച്ച് മനുഷ്യന്റെ പുരുഷന്റെ വാരിയലിൽ നിന്ന് എടുത്ത് മാംസമൊക്കെ വെച്ചുണ്ടാക്കിയെന്നാണ് ഇതിനകത്ത് പറയുന്നത്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മനുഷ്യന്റെ തുടയലിൽ നിന്നല്ല സ്ത്രീയെ ഉണ്ടാക്കിയത്, മറിച്ച് എന്താണ്, മനുഷ്യന്റെ സ്കള്ളിലെ തലയോട്ടിയുടെ എല്ലിൽ നിന്നും അല്ല സ്ത്രീ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ തോളിൻ്റെ എല്ലിൽ നിന്നല്ല, വാരിയലിൽ നിന്നാണ്. അതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്തുവാ? മനുഷ്യന്റെ ഒപ്പം നടക്കാനായിട്ടുള്ളൊരു കമ്പാനിയനെയാണ് ദൈവം പുരുഷനായിട്ട് സൃഷ്ടിച്ചു കൊടുത്തത്. അവനൊരു സുപ്പീരിയറായിട്ടുള്ള ഒരാളെയോ അല്ലെങ്കിൽ ഒരു സ്ലേവായിട്ട് നിൽക്കാൻ ഒരാളെയോ അല്ല. പകരം അവൻ്റെ ആ ഒരു ജീവിതത്തിൽ അവൻ എന്നും ഒരു താങ്ങായി തണലായി അല്ലെങ്കിൽ അവൻ്റെ ഒരു ഒപ്പം നടക്കുന്ന ഒരു കമ്പാനിയനെയാണ് ദൈവം സൃഷ്ടിക്കപ്പെട്ടത്. നമ്മുടെ ഇന്നത്തെ കാലത്തെ പല പുരുഷ കേസരികളും മറന്നു പോകുന്നൊരു വസ്തുത അതുതന്നെയാണ്. നമ്മുടെ സ്ത്രീകളാണെങ്കിലും ചിലപ്പോൾ നമ്മുടെ ഭർത്താക്കന്മാരെ അല്ലെങ്കിൽ പുരുഷന്മാരെയൊക്കെ നമ്മൾ ഫെമിനിസം എന്നൊക്കെ അതിന് പറയുമായിരിക്കും. പക്ഷേ അടക്കി ഭരിച്ച് അല്ലെങ്കിൽ ഞങ്ങൾ വലിയ ആൾക്കാരാണ്, ഞങ്ങൾക്ക് പ്രയോറിറ്റീസ് വേണം എന്നൊക്കെ പറയുന്നതിനോടൊപ്പം തന്നെ കുറച്ചുകൂടെ ആ ഒരു ഷോവനിസം കാണിക്കാനായിട്ട് നമ്മൾ ചിലപ്പം ശ്രമിക്കാറുണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ മെയിൽ ഷോവനിസ്റ്റുകളാണ് നമ്മൾ കൂടുതൽ ഒരു വാക്കായിട്ടാണെങ്കിലും കേൾക്കാറുള്ളത്. അപ്പോൾ എൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ ഇന്നത്തെ തലമുറയിൽ ഇത് പറയാതിരിക്കാൻ പറ്റത്തില്ല. നമ്മുടെ പെൺകുഞ്ഞുങ്ങൾ ഒരുപാട് പേര് ആ ഒരു എന്താണ് മാരീഡ് ലൈഫിലാണെങ്കിലും ഒരുപാട് സങ്കടങ്ങളും പ്രയാസങ്ങളും കാരണം ആത്മഹത്യ ചെയ്തു പോകുന്ന ഓരോ കുഞ്ഞുങ്ങളെയും വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പം എനിക്ക് നമ്മുടെ കുഞ്ഞു മക്കളോടും പെൺമക്കളോടും ആൺപിള്ളേരോടാണെങ്കിലും പെൺപിള്ളേരോടാണെങ്കിലും അവരുടെ പേരൻസിനോടാണെങ്കിലും എൻ്റെ ഒരു സജഷൻ ഉള്ളതെന്ന് വെച്ചാൽ, നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ തന്നെ അവരുടെ ആ ഒരു ജീവിത ലക്ഷ്യം എന്താന്നുള്ളത് നമ്മൾ വ്യക്തമായിട്ട് ആ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. ഇപ്പോൾ എൻ്റെ പൊന്നു സഹോദരി കുഞ്ഞുങ്ങളെ, പെൺമക്കളെ, നിങ്ങൾക്ക് മാതാപിതാക്കൾ സപ്പോർട്ടിന് നിന്നില്ലെങ്കിൽ കൂടെ നിങ്ങൾക്ക് ദൈവം ഒരു കാരണവശാലും നിങ്ങളെ ശിക്ഷിക്കാനോ ഒന്നും പോകുന്നില്ല. നിങ്ങളെ മെൻ്റലി ഫിസിക്കലി ഉപദ്രവിക്കുന്ന ആ ഒരു പാർട്ട്ണറിൻ്റെ അടുത്തുനിന്ന് നിങ്ങളുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ വേർപിരിഞ്ഞ് പോകുന്നതിൽ ദൈവം ചിലപ്പോൾ ഒരിക്കലും നിങ്ങളെ തെറ്റുവിധിക്കില്ല. അപ്പോൾ പിന്നെ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് സഹിച്ചും ക്ഷമിച്ചും ഒക്കെ നിൽക്കുന്നത്? ഇതിനകത്ത് പറയുന്നുണ്ട് ക്ഷമ ആട്ടിൻ സൂപ്പിൻ്റെ ഫലം ചെയ്യും. അതൊക്കെ നമുക്ക് അതിന് ആപ്റ്റായിട്ടുള്ള സമയങ്ങളിൽ നമ്മൾ ലോജിക്കായിട്ട് പ്രവർത്തിക്കണം. അതല്ലാതെ നമ്മുടെ ആയുസ്സിനും നമ്മുടെ ആരോഗ്യത്തിനും ദോഷം വരുന്നൊരു രീതിയിൽ ഒരു വിധത്തിലും ആർക്കും അടിമപ്പെട്ട് ജീവിക്കാൻ തക്കവണ്ണം അല്ല നമ്മളെ ആരെയും ദൈവം സൃഷ്ടിച്ചിട്ടുള്ളത്. ആ ഒരു കാര്യം നമ്മൾ ഒരു കാരണവശാലും മറന്നു പോകാൻ ഇടയാവരുത്. ഇത് എനിക്ക് ഇന്നത്തെ ഒരു ചാപ്റ്ററിൽ പറയാതിരിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ഇത് നമ്മുടെ വരും തലമുറയിലെ കുഞ്ഞുങ്ങളോടാണെങ്കിലും ആൺമക്കളോടാണെങ്കിലും നമ്മളത് പറഞ്ഞു കൊടുക്കണം. സ്ത്രീകളെ അടക്കി ഭരിക്കുവാനോ അല്ലെങ്കിൽ അവരുടെ മേളിൽ ആധിപത്യം സ്ഥാപിക്കാനോ ഒന്നുമുള്ളതല്ല സ്ത്രീകളെന്ന് പറയുന്നത്. അവരെ നമ്മളുടെ കമ്പാനിയനായിട്ട് കൈ പിടിച്ച് ഒരുമിച്ചൊപ്പം നടക്കാൻ വേണ്ടിയുള്ള നമ്മുടെ കൂട്ടുകാരായിട്ട് വേണം അവരെ നമ്മൾ കൊണ്ടുപോകാനായിട്ട്. ഇത്രയും കാര്യങ്ങളെക്കുറിച്ചാണ് നമുക്ക് ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിൽ കാണാൻ സാധിക്കുന്നത്. ഇതിൽ നിന്ന് നമ്മുടെ ഈ ഒരു ഡേ ടു ഡേ ലൈഫിലേക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് കിട്ടിക്കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും കാണും വരെ ദൈവം എല്ലാവരെയും കാത്തുപരിപാലിക്കട്ടെ. നന്ദി, നമസ്കാരം.